എന്താ ഉണ്ണി ഇങ്ങനെ ഇരിക്കണേ?
അതൊന്നും ഒന്നും തിന്നാനില്ലല്ലോ.
ഒന്നുമില്ല, ഗോതമ്പ് പൊടിയും റവ ഇരിക്കുന്നുണ്ട്.
ഗോതമ്പ് പൊടി ചപ്പാത്തി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതാണ്. റവയും കൊണ്ട് എന്തെങ്കിലും ഉപ്പുമാവ്.
ഉപ്പുമാവ് ഉണ്ടാക്കി തരാം.
ഓക്കെ, ഉപ്പുമാവ് എങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കിക്കോളൂ.
എന്നാ ബാ, ഉണ്ടാക്കി തരാം.
കാമോൺ. അപ്പം നമുക്കൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാം. എന്താണ് നിങ്ങൾ ഫസ്റ്റിന് താളിക്കാൻ പോണേ?
കുറച്ച് എണ്ണ വെച്ചിട്ട് റവയൊന്ന് വറക്കട്ടെ.
റവ വറക്കണ എന്തിനാണ്? അങ്ങനെ അങ്ങോട്ട് ഇട്ടാ പോരെ?
റവ വറുത്തിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എണ്ണയിൽ കുറച്ച് എണ്ണ വെച്ചിട്ട് വറുത്ത് റവ കട്ട പിടിക്കില്ല.
പുതിയ അറിവാണല്ലോ.
ചെറു തീയിലിട്ടിട്ട് നന്നായി വറുക്കണം. നന്നായി വറുത്താൽ റവ കട്ട പിടിക്കാതെ,
നന്നായി വറുത്ത റവ കട്ട പിടിക്കാണ്ടല്ലോ, ഉപ്പുമാവ് കട്ട പിടിക്കാണ്ടിരിക്കും പറ.
ആ ഉപ്പുമാവ് കട്ട പിടിക്കാണ്ടിരിക്കും. നന്നായി വറുക്കണം, ചെറു തീയിലിട്ട് വറുക്കണം. റോസ്റ്റ് ചെയ്തിട്ടാ വരുന്നത് എങ്കിൽ നമ്മൾ വറുക്കും.
അതാണ് ഞാനും ആലോചിക്കുന്നത്. അവര് റോസ്റ്റ് ചെയ്ത് തന്നെ കിട്ടുക.
റോസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ അത്ര നന്നായി വറുത്തിട്ടുണ്ടാവില്ല.
വറുത്ത് കഴിഞ്ഞാ
നന്നായി വറുത്തിട്ട് കൊടുത്ത് വറുത്തു.
കുറേ നേരം വേണമല്ലോ വറുക്കാൻ. ഇതാണ് നമ്മുടെ റവ വറുത്ത് കഴിഞ്ഞപ്പോ അവസ്ഥ. റവ കട്ട പോകും പറഞ്ഞപ്പോ റവയിൽ തന്നെ കട്ടയുണ്ടല്ലോ. ഇനി എന്തിനാ വെളിച്ചെണ്ണ?
ഇനി താളിക്കുക. കടുകിട്ട്
കടുകിട്ട് കൊടുക്കാം. കടുക് കട പടയെന്ന് പൊട്ടണം. അപ്പൊ പൊട്ടും, അപ്പൊ പൊട്ടും, പൊട്ടി പൊട്ടി. ഇനി എന്താണ്?
സവാള
സവാള പൊട്ടി. സവാള അരി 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 അരി.
സവാള അരി
അല്ല, സവാള ഗിരിഗിരിയില്ലേ, അതിന് ഞാൻ വേറെ വേർഷൻ ആക്കിയതാ, എൻ്റെ വേർഷൻ. സവാള അരി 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 അരി.
ശകലം ഉപ്പിട്ട് കൊടുക്കട്ടെ. സവാള നന്നായി വഴറ്റി വരും.
ഓക്കെ
പച്ചമുളക് ഇഞ്ചിട്ട് കൊടുക്കും.
ഓക്കെ. പച്ചമുളക്, ഇഞ്ചി ഇട്ടു വഴറ്റി,
തക്കാളി
തക്കാളി ഇട്ട് വഴറ്റി.
മാക്സിമം എത്ര മിനിറ്റ് വേണം ഉപ്മാവ് റെഡി ആക്കി കിട്ടണമെങ്കിൽ?
പത്ത് പതിനഞ്ച് മിനിറ്റ്.
പത്ത് പതിനഞ്ച് മിനിറ്റാ? ഇത്രയൊക്കെ വേണോ?
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
ഓക്കെ.
ആ ഒരു കളർ വേണ്ട, മഞ്ഞ കളർ,
ഓ, പക്ഷെ എല്ലാവരും മഞ്ഞപ്പൊടി ഇല്ല.
ഒരു വെള്ള കളർ.
എനിക്ക് വെള്ള കളറിൽ ഇഷ്ടമല്ല.
ആ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
എത്ര കപ്പ്?
അത് മാക്സിമം അര കിലോ റവയ്ക്ക് ഒരു ലിറ്റർ വെള്ളം വേണം.
മാക്സിമം അര കിലോ റവയ്ക്ക് ഒരു കിലോ വെള്ളം.
ഞാൻ അര കിലോ എടുത്തിട്ടില്ല.
എന്താ വെള്ളത്തിന്റെ അഭിഷേകമോ? ഞാൻ എന്താ നേരത്തെ പറഞ്ഞെന്ന് വല്ല മനസ്സിലായോ?
ഇത് നന്നായി തിളച്ചിട്ട് റവ ഇടാം.
ഞാൻ എന്താ നേരത്തെ പറഞ്ഞെന്ന് മനസ്സിലായോ?
ഓർമ്മയില്ല.
അര കിലോ റവയ്ക്ക് ഒരു കിലോ വെള്ളം.
അര കിലോ റവയ്ക്ക് ഒരു ലിറ്റർ വെള്ളമെങ്കിലും ഒഴിക്കണം. ഇത് നന്നായി തിളക്കട്ടെ.
വെള്ളം തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? തിളച്ചാ?
വെള്ളം തിളച്ച് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട്.
ഓക്കെ, റവ ഇടുന്നത് കാണണല്ലോ. ആ, അങ്ങനെ മതി. ഇതിപ്പോൾ രസത്തിന്റെ കളറായി പോയല്ലോ.
ഏ ഒരിക്കലും റവ നന്നായി വറുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വെള്ളമായി ആരും പറയണ്ട, ഒരിക്കലും വെള്ളമാവില്ല.
ഒരു കിലോ റവയ്ക്ക് ഒരു ലിറ്റർ വെള്ളം വേണേ.
ഇത് ഒരു കിലോനല്ല, അര കിലോ
ഇത് ഒരു കിലോനല്ല, അര കിലോനാണ് ഒരു ലിറ്റർ വെള്ളം.
ആ
അപ്പോൾ ഒരു കിലോ റവയ്ക്ക് രണ്ട് ലിറ്റർ വെള്ളം. ഇതിപ്പോൾ അത്രയൊന്നുമില്ല, വെറും ഒരു എത്ര ഉണ്ടാവും? എഴുന്നൂറ്റമ്പത് ഗ്രാം.
ഇത് അര കിലോന്റെ പകുതി മുന്നൂറ് ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ടാവും.
എത്ര എത്ര അല്ലേ?
മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം മുന്നൂറ്റമ്പത് എടുക്കും.
വെള്ളമൊക്കെ റവ വറ്റിച്ചെടുത്തു. നല്ല മഞ്ഞ കളർ കണ്ടോ? മഞ്ഞ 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 ബൾബുകൾ അതേപോലെ കളർ വന്നിട്ടുണ്ടോ?
വറുത്താണ് ഇത് ആറിയിട്ട് ഇങ്ങനെ
ഉപ്മാവ് റെഡിയായി.
റെഡി.
ഇത് ആറണം, ആറിയിട്ട് കഴിക്കുമ്പോൾ കാണിക്കണം.
ഇനി ചൂട് ചായ പഴം കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ച സൂപ്പറാണ്.
എൻ്റെ മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടും.
പണ്ടത്തെ
ലഡ്ഡു പറഞ്ഞാൽ ശരിക്കുള്ള ലഡ്ഡൊന്നും ഇല്ലാട്ടാ, ഞാനൊരു ഡൂപ്പ് വിട്ടതാണ്.
ആയിട്ടാ തീ ഓഫാക്കാം.
ആ, അപ്പം നമുക്കിതാണ് ഉപ്മാവിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ ഉപ്മാവിൻ്റെ അവസ്ഥ.
ഇതാണ് ഫൈനൽ ലുക്ക്. പൊടി പൊടിയായിട്ട്
യെസ്, അപ്പം ആരും പേടിക്കാതെ ധൈര്യമായിട്ട് വെള്ളം ഒഴിച്ചോളൂ.
നന്നായിട്ട് വറുക്കണം.
വറുക്കണം, വറുക്കാണ്ട് വെള്ളം ഒഴിച്ചിട്ട് സൂപ്പായി പറഞ്ഞിട്ട് കാര്യമില്ല.
കട്ട.
ഉപ്മാവ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഉപ്മാവ് സൂപ്പാവരുത്, വറുത്തിട്ടേ വെള്ളം തഴി ഒഴിക്കാവൂ. അല്ലെങ്കിൽ പിന്നെ കോരി കുടിക്കേണ്ട അവസ്ഥയാവും അല്ലേ? ഇതാണ് നമ്മുടെ ഉപ്മാവിൻ്റെ ഫൈനൽ ലുക്ക്.
ഇതാ ഫൈനൽ ലുക്ക്.
കയ്യിൽ മാറ്റി. Yes, this is the
കൊടുക്ക വിളമ്പ അവൾക്ക്.
വീഡിയോ എടുത്താ?
ഇല്ല,
എന്താ അമ്മ വെറുതെ തള്ളുവിടണ്ട. വീഡിയോ എടുത്തില്ലേ? അവന്റെ മോനാണ് പറയാ വീഡിയോ എടുത്തു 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 എടുത്തു. എന്നിട്ട് പിന്നെ എന്തിനാ എന്നെ കാണിക്കണേ? പിന്നെ എന്തിനാ എന്നെ കാണിക്കണേ? നിങ്ങൾ വീഡിയോ എടുത്തു.
അച്ഛൻ ചിരിക്കണ
അല്ല, എന്നാലും നിങ്ങൾ എന്താ ഗുലുമാല ഒപ്പിച്ചിട്ടുണ്ട്? എല്ലായിടത്തും ഇങ്ങനെ കാണിക്കില്ല.
ഒരു ഗുലുമാലും ഇല്ല.
അവിടെ നോക്കട്ടെ.
റവ ഉപ്പുമാവ്.
അമ്മ വീഡിയോ എടുക്കണ്ടേ? എനിക്ക് മനസ്സിലായി, അമ്മ വീഡിയോ എടുക്കണ്ടേ? വീഡിയോ എടുക്കണ്ടേ?
ഞാൻ വീഡിയോ എടുക്കില്ല.
നിങ്ങൾ എന്റെ സത്യം പറ, വീഡിയോ എടുക്കണ്ടേ? തള്ളുവിടണ്ട, ഞാൻ നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ
ഇല്ലാന്ന്. നീ ഭക്ഷണം കഴിക്കേ.
അല്ല, എന്നാലും ചെറുതായിട്ട് പൊടിക്ക് രണ്ട് സെക്കൻഡെങ്കിലും ഇതിലെങ്കിലും ഉണ്ട്. ആ, എനിക്ക് വേണം വേണ്ട, I don't like.
എനിക്ക് തരാട്ടാ.
അപ്പൊ അമ്മ വീഡിയോ എടുക്കണ്ടോ? ഉറപ്പിച്ചാ? അച്ഛൻ, അമ്മ വീഡിയോ എടുക്കണ്ട കേട്ടോ, സൂക്ഷിച്ച് കണ്ടൊക്കെ. ഉം. വീഡിയോ എടുക്കലും കഴിഞ്ഞു.
അച്ഛൻ പൂജ ചിരിക്കുമല്ലോ, ഭജനയല്ല.
സത്യം പറ, വീഡിയോ എടുക്കണ്ടാ? ആ അമ്മ
I don't know.
അച്ഛൻ കഴിക്കേ.
പഞ്ചസാര ഇട്ടില്ല.
നിങ്ങൾ കഴിക്കേ. എന്നിട്ട് എങ്ങനെയുണ്ട് പറയാ എൻ്റെ ഉപ്പുമാവ്?
അമ്മ വീഡിയോ എടുക്കണ്ടേ? എനിക്ക് മനസ്സിലായി.
മാവ് ചെറുപഴം ഏ.
ഉപ്മാവ് സൂപ്പറാണ്. അമ്മ അത് വീഡിയോ എടുത്താണല്ല.
അച്ഛൻ കഴിക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയട്ടെ.
അപ്പൊ വീഡിയോ എടുക്കല ഉറപ്പിച്ചോ അല്ലേ? നേരെ കഴിക്കാൻ വീഡിയോ തന്നെയാണ്, വേറെ ഷൂട്ടിംഗ് ഒന്നല്ല സിനിമന്റെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.